നഴ്‌സുമാരുടെ സമരം കലക്ട്രേറ്റിനുള്ളിലേക്ക് കയറാനിടയായത് പോലീസുമായി വാക്കുതർക്കത്തിന് ഇടയാക്കി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കലക്ട്രേറ്റ് മാർച്ച് നടത്തിയത്.
ഞാൻ ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞല്ലേ? ഞാൻ ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞല്ലേ? നിങ്ങൾ സുരേഷ് ഗോപി സ്റ്റൈലൊന്നും എടുക്കണ്ട, മനസ്സിലായില്ലേ? ഇയാൾ കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന്റെ കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്ത്?
കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, തസ്തിക പുനഃക്രമീകരണം നടത്തി നഴ്സുമാരുടെ റേഷ്യോ പ്രൊമോഷൻ നടപ്പിലാക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. മാർച്ച് നടത്തിയ നഴ്സുമാരെ തടയാൻ കളക്ടറേറ്റ് ഗേറ്റിൽ പോലീസുകാരില്ലാത്തതിനെ തുടർന്ന് കളക്ടറേറ്റിനകത്തെ ആംഫി തിയേറ്ററിൽ കയറിയ സമരക്കാർ അവിടെ സമരം ആരംഭിച്ച ഉടൻ സമരം പുറത്തേക്ക് മാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ടൗൺ SI PP Shameel Kalliasseri MLA M വിജിനോട് അകത്ത് സമരം നടത്തിയാൽ കേസെടുക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉദ്ഘാടകനായെത്തിയ എം വിജിൻ MLA അവിടെ തന്നെ സമരം ഉദ്ഘാടനം നടത്തുകയായിരുന്നു. തുടർന്ന് ഉദ്ഘാടനത്തിനു ശേഷം വനിതാ പോലീസ് MLAയോട് പേര് ചോദിച്ചത് രംഗം കൂടുതൽ വഷളാക്കുകയായിരുന്നു. തുടർന്ന് SIയോട് കയർത്ത വിജിൻ MLA Suresh Gopi style തന്നോട് വേണ്ടെന്നും പിണറായി സർക്കാരിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത് ഇത്തരം ഉദ്യോഗസ്ഥരാണെന്നും തുറന്നടിച്ചു. സമരം നടക്കുന്ന വിവരമറിഞ്ഞിട്ടും ഗേറ്റിൽ പോലീസിനെ നിർത്താത്തത് SIയുടെ വീഴ്ചയാണെന്നും MLA പറഞ്ഞു.
പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ? എന്നോടൊന്നും പേര് വെക്കല്ലേ? മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ? മുഴുവൻ മാധ്യമ പ്രവർത്തകരും മുന്നിലല്ലേ? എന്തിന്? SI ആണോ? ഞാൻ MLA ആണ്. ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ. നമ്മുടെ ഗവൺമെന്റ് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസുകാരാ, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണത്. പോലീസിന്റെ ഡ്യൂട്ടി എന്താ? പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കലക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയുക പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് SI ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. എങ്ങനെ ഇത്രയും അതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം?
സമൂഹത്തിന്റെ ഏറ്റവും
കയറിയ ശേഷം പോലീസ് വരേണ്ടത്.
അതിൽ AJNA എന്ന് പറയുന്ന സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകൾ.